ഇന്നലെ കൂടെ Money Pechu തുടങ്ങി ഏഴ് വർഷമായി. ഇന്ന് എല്ലാവരും ചേർന്ന് എനിക്കൊരു വളരെ സന്തോഷം തന്നു. എല്ലാവരും ചേർന്ന് one point five million subscriber വന്നിരിക്കുന്നു ഇപ്പോൾ. സോ പതിനഞ്ച് ലക്ഷം പേർ മണിപേച്ചിന് ഫോളോ ചെയ്യുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു. എല്ലാവർക്കും എൻ്റെ സാർബിലും എൻ്റെ ടീമിൻ്റെ സാർബിലും നന്ദി പറയുന്നു. ഇന്ന് സ്വർണത്തിൻ്റെ വില കൂടിയിട്ടുണ്ട്. ആദ്യത്തെ പ്രാവശ്യം ത്രീ തൗസൻഡ് സിക്സ് തൗസൻഡ് സ്പോട്ടിൽ ക്രോസ് ചെയ്ത് ഫ്യൂച്ചേഴ്സിൽ ത്രീ തൗസൻഡ് സിക്സ് സെവൻറ്റീന് ക്രോസ് ചെയ്തിരിക്കുന്നു. ഇതുപോലെ അവിടെ ക്രോസ് ചെയ്യുമ്പം നമ്മളെ സ്ഥലത്തിൽ ക്രോസ് ചെയ്യാതിരുന്നാൽ നല്ലതല്ല. പത്തായിരത്തി നൂറ്റി അമ്പതിൻ്റെ അടുത്ത് വന്നിരിക്കുന്നു. അതായത് ട്വൻറ്റി ടു ക്യാരറ്റാണ് ഇത്. വൈകുന്നേരം ഇന്നും കൂടിയിരിക്കുമെന്ന് തോന്നുന്നു. ഈ സമയം ട്വൻറ്റി ഫോർ ക്യാരറ്റ് ഗോൾഡ് പതിനോറായിരം ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. നൂറായിരത്തി എഴുപതിലാണ് ഇരിക്കുന്നു. എട്ടായിരത്തി അഞ്ഞൂറ് മുമ്പേ വീഡിയോ തുടങ്ങുന്ന സമയം. നിങ്ങൾ അതിന് മുമ്പേ ഉള്ള വീഡിയോ നോക്കിയെങ്കിൽ അടുത്ത ഒന്നര വർഷത്തിൽ പതിനഞ്ച് പെർസെൻ്റ് ആണ് ടാർഗറ്റ് എന്ന് പറഞ്ഞായിരുന്നു. പതിനഞ്ച് ശതവീതം രണ്ട് മാസത്തിൽ ക്രോസായി. പിന്നെ പത്തായിരത്തി നൂറ്റി അമ്പതിലിരിക്കുന്നു. ഇപ്പം ഞാൻ എന്ത് പറയുന്നതെന്ന് വെച്ചാൽ ഇന്നൊരു പതിനഞ്ച് ശതവീതത്തിന് ചാൻസസ് നല്ലായിരിക്കുന്നു. ഇവിടെ നിന്ന് പതിനഞ്ച് പെർസെൻറ്റ് കയറിയെങ്കിൽ അത് ഒരു പൗണ്ടിന് ഒരു ലക്ഷം രൂപ എന്ന ഒരു വാല്യൂക്ക് പോകും. ഒരു പൗണ്ട് ഒരു ലക്ഷം രൂപ എങ്കിൽ stamping and G S T ചേർക്കുമെങ്കിൽ twenty two carat gold രണ്ടായിരത്തിന് മുകളിൽ പോകണം. അങ്ങനെ പോകാൻ വളരെ നല്ല ചാൻസസ് ഇരിക്കുന്നു. ഭാഗവതർ ഇരിക്കുന്നവരയ്ക്കും. അം ഭാഗവതർ സുപ്രീം കോടതി പോയിരിക്കുന്നു ഇന്ന്. എന്ത് പറയണമെന്ന് വെച്ചാൽ കട്ട് ചെയ്തതൊക്കെ കറക്റ്റ്. കോൺഗ്രസ് എന്ന് പറഞ്ഞ് ഒന്നിരിക്കുന്നു. അവരെടുത്ത് പെർമിഷൻ വാങ്ങണം എന്ന് റൂൾസൊന്നുമില്ല. എൻ്റെ ഇഷ്ടത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നു. ആ കട്ടിന് സുപ്രീം കോർട്ട് ലീഗൽ പറയുന്ന ഇല്ല ഇല്ലീഗൽ പറയുന്ന എന്ന് നമ്മൾ നോക്കാം. ഇതുപോലത്തെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അടി അടിയെന്ന് അടിക്കുന്ന സമയം ഫെഡറൽ റിസർവിനെ അടിക്കും എന്നതാൽ ഡോളറിൻ്റെ വാല്യൂ കുറയുന്നു, ഗോൾഡിൻ്റെ വാല്യൂ കൂടുന്നു. കാരണം ഫെഡറൽ റിസർവിൻ്റെ മേളിൽ എന്തെങ്കിലും അവർ ഗോൾഡിനും കയറും. നാലായിരം ഡോളർ ക്രോസ് ആകാൻ ചാൻസ് ഇരിക്കുന്നു എന്ന് പറയുന്നു. ഇത് കാരണം തന്നെ ഞാനും പതിനഞ്ച് പെർസെൻറ്റ് ഗോൾഡ് കയറും എന്ന് പറഞ്ഞു. ഗോൾഡ് ഇറങ്ങുമോ എന്ന് ചോദിച്ചാൽ പ്രോഫിറ്റ് ടേക്കിങ്ങിന് നൂറ് ഇരുന്നൂറ് ഇറങ്ങാം, മുന്നൂറ് രൂപ കൂടെ ഇറങ്ങാം. പക്ഷേ ഈ പ്രോഫിറ്റ് ടേക്കിംഗ് തീർന്നതിന് ശേഷം പഴയതുപോലെ മാർക്കറ്റ് കയറും. അത് കാരണം നാലായിരം തന്നെ മോർ ലൈക്ലി നെക്സ്റ്റ് ടാർഗറ്റ് എന്ന് തോന്നുന്നു. അടുത്ത ജൂണിൽ ജെറോം പോൾ പോകുന്നവരേക്കും ഈ സിറ്റുവേഷൻ ഇരിക്കും. സെപ്റ്റംബർ സെവൻറ്റീൻ അന്ന് എത്രയാണ് ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം.
പോയിൻറ്റ് ഫൈവ് കട്ട് ചെയ്തുവെങ്കിൽ പെട്ടെന്ന് ഗോൾഡ് കയറും. പോയിൻറ്റ് ടു ഫൈവ് കട്ട് ചെയ്തുകൊണ്ട് ലാംഗ്വേജ് എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കണം. ഇതിനെ വച്ച് തന്നെ ഗോൾഡിന്റെയും സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഫ്യൂച്ചേഴ്സും അറിയാൻ പറ്റും. എസ് ആൻഡ് പിയും ജിനിൽ പോസിറ്റീവായിട്ട് ക്ലോസായി. നാസ്ഡാക്ക് റെക്കോർഡ് ക്ലോസിന് കൊണ്ടുവന്ന് എല്ലാം ആൾ ടൈം ഹൈ എടുത്തിരിക്കുന്നു. പക്ഷേ ഒരു ഒന്ന് രണ്ട് മാർക്കറ്റിൽ എ ബബിൾ എന്താകും, എ ബബിൾ ഡൗൺ ആയ എന്താകുമെന്ന് ആർട്ടിക്കിൾസ് വരാൻ തുടങ്ങി. എക്കണോമിസ്റ്റിലും ഇതുപോലെ ഒരു ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. ബട്ട് സം വോയിസസ് നമ്മൾ എനെ കുറിച്ച് ഭയങ്കരമായിട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു. ഇങ്ങനെ ഹെവിയായി നോക്കിക്കൊണ്ടിരിക്കുന്നു ഫോർ ഫസ്റ്റ് ടൈം. നിക്കിയുടെ എക്സ്ചേഞ്ച് വന്നിട്ട് നാൽപ്പത്തി നാലായിരം ക്രോസ് ചെയ്തു. ഏഡറും വിനോദിന്റെ ഫോളോവേഴ്സും വളരെ ഖുഷിയായിട്ട് മാർക്കറ്റിലിരിക്കുന്നു. അവരെ നിക്കി വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് വർക്കൗട്ടായി നാൽപ്പത്തിനാല് ക്രോസായി. ഇത് മാത്രമില്ലാതെ രൂപയും വിളുന്ന കാരണം എക്സ്ട്രാ ഒരു പത്ത് ശതവീതം സമ്പാദിച്ച് അവരൊക്കെ ഖുഷിയിലിരിക്കുന്നു. ഇത് തന്നെ നമുക്ക് വേണം. ഇത് കാരണം തന്നെ നമ്മൾ ജപ്പാനെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ജാപ്പനീസ് സ്റ്റോക്കിനെ കൺസിഡർ ചെയ് അങ്ങനെ നിങ്ങൾക്ക് റിക്വസ്റ്റ് വെച്ചു. ഗോൾഡും ജാപ്പനീസും നമ്മൾ പ്രോപ്പർ ബെറ്റിലിരുന്നു. The Ken എന്ന് പറയുന്ന ഡിജിറ്റൽ ന്യൂസ് ലെറ്ററിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിരിക്കുന്നു. ആരാണ് ഈ സഞ്ജയ് പ്രസാദ് എന്ന് വെച്ചാൽ കോട്ടക് സെക്യൂരിറ്റീന്റെ ഇൻസ്റ്റിറ്റ്യൂഷണൽ മാനേജർ എന്ന് പറയുന്നു. അവരെന്ത് പറയുന്നു വെച്ചാൽ മ്യൂച്വൽ ഫണ്ട് സഹായിക എന്ന് പറഞ്ഞത് ജനങ്ങളെ കുറച്ച് പറ്റിച്ചു എന്ന് പറയുന്നു. ട്വൻറ്റി ട്വൻറ്റി ഒന്നിൽ നിന്നിട്ട ആൾക്കാരിന് സിക്സ്റ്റി സിക്സ്റ്റി പെർസെൻറ്റ് തന്നെ പ്രോഫിറ്റ് നോക്കിയിരിക്കുന്നു. Forty percent of all mutual fund ഇൻവെസ്റ്റേഴ്സിന് profit ഇല്ല. അതുപോലെ പോയ വർഷത്തിൽ നിട്ടവർക്ക് വിഷയമായിട്ട് ലോക്സ് എന്ന് പറയുന്നു. അടുത്ത പത്ത് വർഷത്തിൽ ഇവിടെ നിന്ന് നിഫ്റ്റി ഹയർ ആയിരുന്നാലും പെർസെൻറ്റേജ് ഗ്രോത്ത് സ്ലോ ആയിട്ടിരിക്കും. കാരണം മ്യൂച്വൽ ഫണ്ട് സഹിക്കുക എന്ന് പറയുന്നത് തെറ്റാണ്. സിപ്പ് ചെയ്താൽ പത്ത് ശതവീതം റിട്ടേൺ വരുമെന്ന് പറയുന്നതൊക്കെ കഥയാണ്. ഇപ്പോൾ നോക്കിയാൽ റിസ്ക് പ്രീമിയം വളരെ കൂടുതലിരിക്കുന്നു. Sixty billion dollar domestic institutional investors വാങ്ങിയിരിക്കുന്നു. ഇരുപത് ബില്യൺ ഡോളർ വന്നിട്ട് എഫ് ഐ വിറ്റിരിക്കുന്നു. റിമൈനിങ്ങിന് വന്നിട്ട് private equity players, venture capitals, promoters വിറ്റിരിക്കുന്നു. അവരൊക്കെ ഇൻഡിജൻ മണി വെച്ച് ദം ചെയ്ത് വാങ്ങിയിരിക്കുന്നു. കാരണം ഇക്വിറ്റി എന്ന് പറഞ്ഞ പറയുന്നത് സീറോ സം ഗെയിമാണ്. ഇന്ത്യയെ വിട്ട് വെളിയിൽ കാശ് പോകുന്നു. അത് വന്നിട്ട് ഇന്ത്യയുടെ എക്കണോമിക്ക് നല്ലതില്ല.
അതായത് എഫ് ഐ ഐയും പ്രൈവറ്റ് ഇക്വിറ്റി പ്ലെയേഴ്സും പണത്തിന് വിറ്റ് ഇന്ത്യക്ക് വെളിയിൽ എടുത്തിട്ട് പോകുന്നത് ഇന്ത്യയുടെ എക്കണോമിക്ക് നല്ലതല്ല എന്ന് കോട്ടക് സെക്യൂ സെക്യൂരിറ്റീസിന്റെ സഞ്ജയ് പ്രസാദ് പറയുന്നു. ഇന്ന് ബിസിനസ് സ്റ്റാൻഡേർഡിൽ ഒരു റിപ്പോർട്ട് നോക്കിയായിരുന്നു. എന്ത് പറയുന്നതെന്ന് വെച്ചാൽ, ഇന്ത്യയിലിരിക്കുന്ന വളരെ വലിയ മുതലാളിമാർ നടത്തുന്ന ഫാക്ടറിയിൽ നാൽപ്പത്തിരണ്ട് ശതവീതം ജനങ്ങൾ വന്നിട്ട് കോൺട്രാക്ട് എംപ്ലോയീസ് എന്നാണ് പറയുന്നു. ഇത് നൂറ് എംപ്ലോയി ഉണ്ടെങ്കിൽ നാലിൽ നിന്ന് അഞ്ച് എംപ്ലോയി വന്ന് കോൺട്രാക്ട് ബേസിസിൽ എന്നാണ് പറയുന്നു. പെർമനൻറ്റ് എംപ്ലോയി ഇല്ല. ഒരു വർഷത്തിന് ഒരു പ്രാവശ്യം പത്ത് ദിവസത്തിന് ബ്രേക്ക് എടുത്തിട്ട് തിരികെ വരണം. ഇത് പെർമനൻ്റ് ആവും, നാളെ പെർമനൻ്റ് ആവും എന്ന് പറഞ്ഞ് കാത്തിരിക്കണം. കോൺട്രാക്ട് എംപ്ലോയിയും ആക്ച്വൽ എംപ്ലോയിയും ഒരേ ജോലി തന്നെ ചെയ്യും. കോൺട്രാക്ട് എംപ്ലോയി മൂന്ന് മാസത്തിന് പതിനയ്യായിരം രൂപ വാങ്ങിയാൽ അതേ ശമ്പളം, അതിന്റെ ഒപ്പം നിയർലി ഒരു ലക്ഷം രൂപയ്ക്ക് ബെനിഫിറ്റ്സും ഡയറക്റ്റ് വർക്കേഴ്സ് വാങ്ങും. ഡയറക്റ്റ് വർക്കേഴ്സിന് ജോലിക്ക് ചേർത്താൽ ജോലിയിൽ നിന്ന് എടുക്കുന്നത് ലേബർ ലോസ് എന്ന കാരണത്താൽ ഏത് ഇന്ത്യൻ കമ്പനീസും അവർ ഡയറക്റ്റാக വന്നിട്ട് എംപ്ലോയി എടു എംപ്ലോയ്മെൻറ്റ് ചെയ്യണതില്ല. വളരെ പ്രഷറിനെ ക്രിയേറ്റ് ചെയ്യുന്നു. ഇന്ന് ഹീറോ മോട്ടോഴ്സിന് അശ്വന്തൻ ചിത്താലെ എന്ന ആളിന് സിഇഒ ആയിട്ട് ഇട്ടിരിക്കുന്നു. സിഗ്നിഫൈ എച്ച് സി എൽ എന്ന് പറയുന്ന വലിയ കമ്പനിയിലൊക്കെ വർക്ക് ചെയ്ത് നല്ല എക്സ്പീരിയൻസിലൂടെയാണ് വരുന്നത്. ഇവിടെ മോട്ടോർ സൈക്കിൾ ബ്രാൻഡിനെ ഡിറൈവ് ചെയ്യാൻ കറക്റ്റായ ആളെന്ന് ഓൾ മുഞ്ച ഫാമിലി വിചാരിക്കുന്നു. ഗവൺമെൻറ് എന്ത് പറയുന്നു വെച്ചാൽ, എല്ലാ ഡീലർ കടയ്ക്കും നിങ്ങൾ പോയെങ്കിൽ ഓട്ടോയിൽ ഒരു വലിയ പോസ്റ്റർ അടുക്കി മുമ്പ് എന്ത് വില, ഇപ്പോൾ എന്നാണ് വില, ജി എസ് ടീനെ ഗവൺമെൻറ് എത്രയും കുറച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ പോസ്റ്റർ അടിച്ച് ഇടണമെന്ന് പറഞ്ഞിരിക്കുന്നു. പോസ്റ്റർ അടിച്ചിട്ടുവെങ്കിൽ ഈ ടൊയോട്ട പോലത്തെ കാറിലൊക്കെ ഇത്രയും കാശ് പോകുന്നുണ്ടെന്ന് ജനങ്ങളിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും. കടൻ വാങ്ങി എത്ര ടാക്സ് കെട്ടുന്നു ഈ ടാക്സി ഓപ്പറേറ്റർ എന്ന് ജനങ്ങൾക്ക് നല്ല മനസ്സിലാവും. എനിവേ ഇടാൻ പറഞ്ഞിരിക്കുന്നു, ഇടും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഇത് ജനങ്ങൾക്കൊരു ക്ലാരിറ്റി കൊടുക്കുമെന്നും വിശ്വസിക്കുന്നു. ടി സി എസിന്റെ കീർത്തിവാസൻ എന്ത് പറയുന്നു വെച്ചാൽ ഒരു ഹാപ്പിയസ്റ്റ് ന്യൂസ് പറയുന്നു. ഈ വന്നിട്ട് ഈ ബിസിനസ് ലെവലിൽ ഇന്ത്യയിലിരുന്ന് ആളെടുത്താലും ഇവർ ഇന്ത്യയിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റും. ഇത് വെളിയിലിരുന്ന് ചെയ്യാൻ കഷ്ടം. ഇത് തന്നെ അടുത്ത ലെവൽ ഗ്രോത്ത്. ഇത് കാരണം തന്നെ ഇതിനെ ഞങ്ങൾ തനിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു, ടീമേ ഡിവിഷൻ സെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നു. പതിനഞ്ച് ലക്ഷം സബ്സ്ക്രൈബർ കിട്ടിയതിന് വളരെ നന്ദി. നന്ദി, നമസ്കാരം.